SAUDI അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ കിടക്കുന്ന അബ്ദുൾ റഹീമിന്റെ മോചനം ലഭിക്കാനുള്ള തുക കൈകോർത്ത് സ്വരൂപിച്ച് ലോകമെമ്പാടുമുള്ള മലയാളികൾ. 2006-ൽ സൗദിയിൽ ഡ്രൈവർ വിസയിലെത്തിയ ABDULRAHEEM തന്റെ സ്പോൺസറിന്റെ മകനായ ഫായിസിനെ നോക്കാനുള്ള ജോലി ചെയ്തു വരികയായിരുന്നു. ഫായിസിന് ചലനശേഷി ഇല്ലാത്തതിനാൽ ഭക്ഷണവും വെള്ളവും എല്ലാം നൽകിയിരുന്നത് കഴുത്തിൽ ഘടിപ്പിച്ച ഉപകരണം വഴിയായിരുന്നു. അബ്ദുൾ അറിയാതെ ആ ഉപകരണത്തിൽ തട്ടുകയും തുടർന്ന് കുട്ടിക്ക് ശ്വാസതടസ്സം സംഭവിക്കുകയും മരിക്കുകയുമായിരുന്നു. 18 വർഷങ്ങൾക്കിപ്പുറം ഫായിസിന്റെ കുടുംബം ദയാധനമായി 34 കോടി ആവശ്യപ്പെടുകയും അബ്ദുളിന്റെ സ്വാതന്ത്ര്യം ഉറപ്പു നൽകിയതോടും കൂടെ ഒരു പ്രതീക്ഷ കുടുംബത്തിന് ലഭിച്ചു. പണം കളക്ട് ചെയ്യാൻ ഇനി 2 ദിവസം ബാക്കി നിൽക്കെ 34 കോടി കവിഞ്ഞൊഴുകുകയായിരുന്നു. പണം ഇന്ത്യൻ എംബസി വഴി SAUDI കുടുംബത്തിന് നൽകും. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒറ്റക്കെട്ടായി റഹീമിന്റെ മോചനത്തിൽ പങ്കുചേർന്നു. അബ്ദുൾ ഹക്കീമിന്റെ മോചനത്തിനായി ആരംഭിച്ച ട്രസ്റ്റ് വഴിയായിരുന്നു പ്രധാന ധനസമാഹരണം. 2.52 കോടി രൂപ പണമായിട്ട് വീട്ടിലെത്തി. ഇത് പ്രകാരം 34,45,46,568 രൂപ ലഭിച്ചു. ബോബി ചെമ്മണ്ണൂർ നൽകിയ 1 കോടി രൂപ കൂടെ അടക്കമാണ് ഈ തുകയിലേക്ക് എത്തിയതെന്ന് ധനസഹായ സമിതി ഭാരവാഹികൾ വ്യക്തമാക്കി. മനഃപൂർവ്വമല്ലാത്ത കൈപ്പിഴവിന് അബ്ദുൾ റഹീമിന് നഷ്ടമായത് അദ്ദേഹത്തിന്റെ 18 വർഷങ്ങളാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.